കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നയിക്കുന്ന വ്യാപാര സംരക്ഷണ സന്ദേശയാത്രയ്ക്ക് ജനുവരി 23-ന് കായംകുളം, ഹരിപ്പാട് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. ഇതുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരിച്ചു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നയിക്കുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ 2025 ജനുവരി 23-ന് കായംകുളം മേഖലയിലെത്തും. കായംകുളം, ഹരിപ്പാട് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം സമിതി ജില്ലാ സെക്രട്ടറി എസ് ശരത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മൾ നേരിടുന്ന വിഷയങ്ങൾ നമുക്കെല്ലാം അറിയാം, വ്യാപാരികൾ നേരിടുന്ന വിഷയങ്ങൾ നമുക്കെല്ലാം പരസ്പരം അറിയാം. പക്ഷേ ഇത് പൊതുസമൂഹത്തിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല, യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ പൊതുസമൂഹത്തിലേക്ക് ആകെ നൽകിക്കൊണ്ട് വലിയ പ്രചരണം ഈ നാട്ടിലെ ചെറുകിട ഇടത്തരം വ്യാപാരികൾ നേരിടുന്ന വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ ജാഥ നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇവിടെ അബിൻ ഷായൊക്കെ സൂചിപ്പിച്ചു, വലിയ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നോട്ട് നിരോധനവും GSTയും നമ്മളെ വലിയ പ്രതിസന്ധികളിലേക്ക് കൊണ്ടെത്തിച്ചു. അതിനുശേഷം വന്ന പ്രകൃതി ദുരന്തങ്ങൾ, പ്രളയം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിലെ ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. കോവിഡ് വന്നപ്പോഴും അത് തന്നെ. എത്രയോ മാസക്കാലം നമ്മൾ സ്ഥാപനങ്ങൾ അടച്ചിട്ട് വീട്ടിലിരിക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഈ സമയത്ത് നമുക്ക് ഇന്നും ദോഷകരമായി നിൽക്കുന്ന ഒരു മേഖല തഴച്ചു വളർന്നു. അതിലൊന്ന് ഓൺലൈൻ വ്യാപാരമായിരുന്നു. കോവിഡുമായി ബന്ധപ്പെട്ട് വലിയ വളർച്ച നേടിയ ഒരു മേഖല ഓൺലൈൻ വ്യാപാരമാണ്. നമ്മുടെയൊക്കെ വീടുകളിലേക്കുൾപ്പെടെ ആ ഘട്ടത്തിൽ ഓൺലൈൻ കച്ചവടക്കാരെ നമുക്ക് സമീപിക്കേണ്ടതായി വന്നു. എന്നാൽ അത് തുടർന്നു പോകുന്ന സാഹചര്യമാണ് ഇന്ന് രാജ്യത്താകമാനമുള്ളത്. ഇത് ചെറുകിട ഇടത്തരം വ്യാപാരികളെയാണ് ഇത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രൂപത്തിലുള്ള വിഷയങ്ങളെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് നമ്മൾ സമരം നയിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. മറ്റൊന്ന് GSTയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. GST എന്താണ്? നമ്മൾ തൊട്ടടുത്ത കഴിഞ്ഞ മാസമാണ് നമ്മളൊരു വലിയ സമരം ആലപ്പുഴ GST ഓഫീസിന് മുന്നിലേക്ക് സംഘടിപ്പിക്കപ്പെട്ടത്. കേരളത്തിലെ മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിലെയും GST ഓഫീസിന് മുന്നിലേക്ക് അതാത് ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ സമരം സംഘടിപ്പിക്കപ്പെട്ടു. എന്തിനു വേണ്ടിയായിരുന്നു സമരം? വാടകയ്ക്ക് മുകളിൽ 18% GST.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എ സമീർ അധ്യക്ഷനായി. സെക്രട്ടറി എ എ വാഹിദ് സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് എം എം ഷെരീഫ് മുഖ്യപ്രഭാഷണവും നടത്തി. സെക്രട്ടറി എ എ വാഹിദ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എം എം ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തി. CPM area secretary B Abin Shah, area committee അംഗം സുരേഷ്, സമിതി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് ഫിറോസ് ഖാൻ, ലീല ഗോകുൽ, സതീഷ് പാലിശ്ശേരിൽ, സുനിൽ ഷാൻ പാലസ് തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA, B Abin Shah, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, എൻ ശിവൻപിള്ള, ബഷീർകുട്ടി എന്നിവരെ രക്ഷാധികാരികളായും എം എം ഷെരീഫിനെ ചെയർമാനായും ഇ എ സമീർ, നിസാർ, ലീല ഗോകുൽ, ഇർഷാദ് പൊന്നാരേത്ത്, നസീർ, സാബു പൊന്നൂസ് എന്നിവരെ വൈസ് ചെയർമാൻമാരായും എ ആർ വാഹിദിനെ കൺവീനറായും സുനിൽ എസ്, ഫിറോസ് ഖാൻ, സതീഷ് പാലിശ്ശേരി, ഹുസൈൻ കളീക്കൽ, സുരേഷ് ബാബു, അനസ് നാസ്, അബ്ദുൾ സലീം കളത്തിൽ എന്നിവരെ ജോയിന്റ് കൺവീനർമാരായും 101 അംഗ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. CD NET News, Kayamkulam.